ഓം ശാന്തി. ഒരു ഗ്രാമത്തിൽ വളരെ സുന്ദരമായ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രം, അതിൻ്റെ അന്തരീക്ഷം വളരെ ശാന്തമായിരുന്നു. ആ ക്ഷേത്രത്തിലേക്ക് എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ രാധിക എന്നൊരു പെൺകുട്ടി വരുമായിരുന്നു. എല്ലാ ദിവസവും രാധിക ആ ക്ഷേത്രത്തിൽ വന്ന് ശ്രീകോവിലിന് അഭിമുഖമായി നിന്നുകൊണ്ട് വളരെ നേരം പ്രാർത്ഥിക്കും. അതായത് തികച്ചും മൗനമായി നിൽക്കും. ചുണ്ടുകൾ കൊണ്ട് യാതൊന്നും മന്ത്രിക്കുന്നില്ല, നാമജപം നടത്തുന്നില്ല, മറ്റു ത ഒരു തരത്തിലുള്ള പൂജകളോ വഴിപാടുകളോ യാതൊന്നും ചെയ്യാതെ വളരെ നിശബ്ദയായി കണ്ണുകൾ അടച്ച് ഏതോ ഒരു മാസ്മരിക ലോകത്തിലെന്നതുപോലെ അവൾ എല്ലാം മറന്നു നിൽക്കും. ഇത് കണ്ട് ആളുകൾ അത്ഭുതപ്പെട്ടു, ഇതെന്താണ് ഈ കുട്ടി ഇങ്ങനെ? അങ്ങനെ ഒരു ദിവസം ദീപക് എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരൻ അവിടേക്ക് വരികയാണ്. മറ്റുള്ളവരെ പോലെ തന്നെ അവനും നമ്മുടെ രാധികയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്താണ് ഈ കുട്ടി ഇങ്ങനെ പെരുമാറുന്നത്? സാധാരണ എല്ലാവരും ക്ഷേത്രത്തിൽ വരുമ്പോൾ അവർ ഭഗവാനോട് എന്തെല്ലാം യാചിക്കും, വലിയ വായിൽ നാമങ്ങൾ ജപിക്കും. ഈ കുട്ടി എല്ലാ ദിവസവും ഒരേ പ്രക്രിയ തുടരുന്നു. അതെന്താണെന്ന് അറിയണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ദീപക് രാധികയുടെ സമീപത്ത് നിന്ന് ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ടാണ് ഈശ്വരനോട് യാതൊന്നും ചോദിക്കാത്തത്? എന്തുകൊണ്ടാണ് യാതൊരു മന്ത്രങ്ങളും ചൊല്ലാത്തത്? ഇന്ന് എന്താണ് താങ്കൾ ഭഗവാനോട് പ്രാർത്ഥിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് രാധിക മറുപടി പറഞ്ഞു, ഞാൻ യാതൊന്നും യാചിക്കാറില്ല. ഞാൻ ഇവിടെ വന്ന് ഭഗവാന്റെ ഓർമ്മയിൽ കുറച്ചു നേരം ഇരിക്കും. ആ ഭഗവാന്റെ സ്നേഹ സ്നേഹത്തിൽ ഞാൻ കുറച്ചു നേരം മുഴുകിയിരിക്കും. അല്ലെ? ആ സൂര്യന്റെ പ്രകാശ കിരണങ്ങൾ എല്ലാത്തിനെയും ആവരണം ചെയ്യുന്നത് പോലെ ആ ഭഗവാന്റെ സ്നേഹവും എന്നെ ആവരണം ചെയ്തു ചെയ്യും. ഞാൻ അതിൽ മുഴുകിയിരിക്കും, മറ്റൊന്നും എനിക്കറിയില്ല. ഈ രാധികയുടെ വാക്കുകൾ ദീപകന്റെ മനസ്സിലും ചെറിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി. അടുത്ത ദിവസം അവനും രാധികയോടൊപ്പം വന്ന് രാധികയുടെ സമീപത്തിൽ ഇരിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ അവനും മൗനത്തിലേക്കും പ്രേമപൂർണമായ ഭഗവാന്റെ സ്നേഹനിർഭരമായ ധ്യാനത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകാൻ തുടങ്ങി.
യാതൊന്നും യാചിക്കാതെ, യാതൊരു ശബ്ദങ്ങളും പുറപ്പെടുവിക്കാതെ, കേവലം സ്നേഹം, രണ്ട് സ്മൃതി, ഇതിൽ ലയിച്ചിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ദീപകിന്റെ പെരുമാറ്റത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ കാണപ്പെടാൻ തുടങ്ങി. അവൻ എല്ലാവരോടും മധുരമായി സംസാരിക്കാൻ തുടങ്ങി. അവന്റെ ക്രോധം കുറഞ്ഞു വന്നു. അവന്റെ ഉള്ളിൽ ഇപ്പോൾ വളരെയധികം ശാന്തി കൈവന്നിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ ആളുകൾ പറഞ്ഞു, രാധികയുടെ കൂടെ കൂടിയപ്പോൾ ദീപകും രാധികയെ പോലെയായി. അതായത് ഈശ്വരന്റെ സ്നേഹത്തിൽ ലയിച്ചിരിക്കുക എന്ന് കേവലം ഒരു സാധന മാത്രമല്ല, അതൊരു ജീവിത ശൈലി കൂടിയാണ്. എപ്പോൾ നമ്മൾ ഓരോ വാക്കുകളും ഓരോ കർമ്മവും ഓരോ സംബന്ധവും വെക്കുമ്പോൾ അതിൽ പരമാത്മാവിന്റെ സ്നേഹത്തെ കൊണ്ടുവരും. ഈശ്വരീയ സ്നേഹത്തിലിരുന്നു കൊണ്ട് സംസാരിക്കൂ, ചിന്തിക്കൂ, കാര്യങ്ങൾ ചെയ്യൂ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും ആ ഈശ്വരന്റെ സമാനമായ അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും. മാത്രമല്ല, അങ്ങനെയുള്ള അവസ്ഥ അനുഭവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ ജീവിതത്തിലും ഒരു വഴികാട്ടിയാകാൻ സാധിക്കും. ഭഗവാൻ പറയുന്നു, കർമ്മത്തിലും വാണിയിലും സമ്പർക്കത്തിലും സംബന്ധത്തിലുമെല്ലാം പരമാത്മാവിൻ്റെ സ്നേഹത്തിൽ ലയിച്ചിരിക്കണം. ആര് എത്രത്തോളം ആ സ്നേഹിച്ചിരിക്കുന്ന ആ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥ അനുഭവിക്കുന്നുവോ അതിനെയാണ് ലൗലീൻ എന്ന് പറയും. ലൗവിൽ ലീനമായിരിക്കുന്നു. ഈ ലൗലീൻ സ്ഥിതിയെയാണ് മനുഷ്യർ തെറ്റായി ധരിച്ച് എന്താണ് ലയിച്ചു പോയി എന്ന്, ആത്മാവ് പരമാത്മാവിൽ ലയിച്ചു പോയി എന്ന് പറയുന്നു. വാസ്തവത്തിൽ അല്ലെ, ഭഗവാന്റെ സ്നേഹം അതിൽ നമ്മൾ ലയിക്കുന്നു. ആ ലയനം എന്ന് വാ വാക്ക് മാത്രം എടുത്തു, ഭഗവാന്റെ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നു എന്ന് പറയാതെ ലയിച്ചു പോയി എന്ന് പറഞ്ഞു. അതൊരു വലിയൊരു തെറ്റിദ്ധാരണയ്ക്കും കാരണമായി. അതുകൊണ്ട് ബാബ പറയുകയാണ്, ഭഗവാൻ പറയുകയാണ്, കുട്ടികളായി നിങ്ങളിപ്പോൾ അച്ഛൻ്റെ സ്നേഹത്തിൽ ലയിച്ചിരിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് സഹജമായി തന്നെ മറ്റുള്ളവരെയും തനിക്ക് സമാനവും അതോടൊപ്പം ബാപ് സമാനും ആക്കി തീർക്കാൻ കഴിയും. അവ്യക്ത ബാപ്ദാദൻ മഹാവാക്യമാണ് ഇത്. കർമ്മത്തിലും വാക്കിലും സമ്പർക്കത്തിലും സംബന്ധത്തിലും സ്നേഹം, സ്മൃതി അഥവാ ലൗലീൻ ആയിരിക്കുക. ഇതിന്റെ അർത്ഥം എന്താണ്?
അല്ലെ, നമ്മുടെ കർമ്മത്തിലും വാക്കിലും പിന്നെ എല്ലാവരുമായുള്ള സംബന്ധത്തിലും നമ്മളൊരു ഈശ്വരീയമായ ദൈവികമായ സ്നേഹത്തിന്റെ പ്രകടനം കാണിക്കണം. ആ സ്നേഹത്തിന്റെ തിളക്കം കാണിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ സ്മൃതിയിലും നമ്മുടെ സ്ഥിതിയിലും എല്ലാം ഞാൻ സ്നേഹത്തിന്റെ സ്വരൂപമാണ്, ഞാൻ സ്നേഹത്തിൽ ലയിച്ചിരിക്കുകയാണ് എന്നുള്ള അനുഭവവും കൊണ്ടുവരണം. ആര് എത്രത്തോളം ലയിച്ചിരിക്കുന്നുവോ അത്രത്തോളം അവർക്ക് ലവലീനമായിരിക്കാൻ സാധിക്കും. നമുക്കറിയാം, ആത്മാവിൽ എത്രത്തോളം സ്നേഹമുണ്ട്, മധുരതയുണ്ട്, പിന്നെ ആ പ്രേമപൂർവകമായി എല്ലാത്തിനെയും സമീപിക്കാനുള്ള മനോഭാവമുണ്ട്, അവർ തീർച്ചയായിട്ടും ഈ ഒരു ഗുണത്തിലൂടെ പരമാത്മാവിൽ സദാ ലയിച്ചിരിക്കുന്ന അനുഭവം ചെയ്യും. അപ്പൊ ലൗലി ആത്മാവെന്ന് പറയുമ്പോൾ ലൗ ലീൻ സ്ഥിതിയെ സൂചിപ്പിക്കുന്നു. സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്ന സ്ഥിതിയാണ് ലൗലി എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യ ആളുകൾ എന്ത് ചെയ്തു? മനുഷ്യാത്മാക്കൾ എന്ത് ചെയ്തു? ഈ ഈശ്വരീയ സ്നേഹത്തിൽ ലയിച്ചു എന്നതിനെ ആ ഈശ്വരീയ സ്നേഹം മാറ്റിയിട്ട് ലയിച്ചു എന്ന് മാത്രം എടുത്തു. അപ്പൊ ആളെന്ത് വിചാരിച്ചു? എല്ലാ ആത്മാക്കളും പരമാത്മാവിൽ പോയി ലയിക്കുമെന്ന്. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, നിങ്ങളിപ്പോൾ ഈ സമയത്ത് ഭഗവാന്റെ സ്നേഹത്തിൽ ലയിച്ചിരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരെയും സഹജമായി തന്നെ തനിക്ക് സമാനമാക്കി തീർക്കാനും സാധിക്കും. അതുകൊണ്ട് സ്നേഹം എന്നത് അതൊരു ഫീലിങ്സുമാണ്. അതെപ്പോഴും നമ്മൾ ആ പരമാത്മാവിന്റെ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്ന അനുഭവം ചെയ്യും. അതാണ് ലവ് ലീൻ സ്ഥിതി. വളരെയധികം ആത്മീകമായിട്ടുള്ള ചേഞ്ചസ്, പരിവർത്തനം നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരുവാൻ ഉപയുക്തമായിരിക്കുന്ന ശക്തിയാണ് ഡിവൈൻ ലവ് അഥവാ ഈശ്വരീയ സ്നേഹം. അതുകൊണ്ട് ആ ഈശ്വരീയ സ്നേഹത്തെ അനുഭവിക്കുക, മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ നിലനിർത്തുക, മറ്റുള്ളവർക്കും പ്രദാനം ചെയ്യുക. ഓം ശാന്തി.